ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജനുവരി മാസത്തിലെ കന്നി രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. കന്നി 12 രാശിക്കാരുടെയും ജനുവരി മാസഫലം ഒന്നിച്ച് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എങ്കിലും കന്നി രാശിക്കാരുടെ മാത്രമായിട്ടൊന്ന് ഇടണമെന്ന് കരുതി ഇടുന്നു. ഉത്രം മുക്കാല്, അത്തം, ചിത്തിര പകുതി ഈ 3 നക്ഷത്രങ്ങൾ ചേർന്നാണ് കന്നിക്കൂറ്. ഇവർക്ക് സൂര്യൻ അനുകൂലനല്ല. ഗ്രഹകലഹം, ശരീര സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങളെ, മനോവിഷമം, യാത്രാക്ലേശങ്ങളെ, പിന്നെ സ്ത്രീകൾ മൂലമായിട്ട് മനക്ലേശം, സ്നേഹിതർ മൂലമോ സന്താനങ്ങൾ മൂലമോ ഒക്കെ ആയിട്ടും മനക്ലേശത്തിന് സാധ്യത കാണുന്നു. ശത്രു ഭയമോ രോഗക്ലേശങ്ങളോ ഒക്കെ തുടങ്ങിയ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. ഈ മാസം മുഴുവനും സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ശിവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഓം നമഃശിവായ ജപിക്കുക. ഓം ഹ്രീം നമഃശിവായ ജപിക്കുക. ഈ കർത്തവാവിൻ്റെ തലേദിവസം മഹാദേവന് ഈ കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷങ്ങൾ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. ഇത് മുൻജന്മ പാപം പോലും തീരുന്നതിന് സാധ്യതയുള്ളൊരു വഴിപാടാണ്. ഓരോ മാസത്തെ അമാവാസിയുടെ കർത്തവാവിൻ്റെ തലേ ദിവസം കൂവളത്തിൻ്റെ മാല ചാർത്തിയാൽ മതി. അല്ലെങ്കിൽ ലൂസായിട്ട് കൂവളത്തിൻ്റെ ഇല കിട്ടുമെങ്കിൽ അതുകൊണ്ട് ഒരു അർച്ചന കഴിപ്പിക്കുക. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. പണത്തിനൊക്കെ നല്ല ഞെരുക്കം ഉണ്ടാകുക. ബന്ധുക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസമോ വിരോധമോ ഭയം ഒക്കെ ഉണ്ടാകുക. ജ്വരം സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. ഉദരരോഗത്തിനും സാധ്യത കാണുന്നുണ്ട്. സ്ഥാന ചലനത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്.
അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് വെച്ചാൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് നമ്മൾ കഴിയുന്നത്ര കഴിവിനനുസരിച്ചൊരു വഴിപാട് ചെയ്യുക. പുഷ്പാഞ്ജലിയോ മാല ചാർത്തലോ ഒരു നെയ്വിളക്ക് വഴിപാട് നടത്തലോ ഇതൊക്കെ ചെയ്താൽ മതി. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വഴിപാട് ഒരു പുഷ്പാഞ്ജലി ചെയ്താൽ മാത്രം മതി. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ 7-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. 7-ാം തീയതി വരെയുള്ളൂ. അത് ക്ലേശപ്രദമാണ്, ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഫ്രണ്ട്സ്, അതായത് കൂട്ടുകാരും ഒക്കെ ആയിട്ട് സ്നേഹിതരും ഒക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത കാണുന്നുണ്ട്. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഈ ദോഷങ്ങൾക്കൊക്കെ വളരെ കുറവുണ്ടാകും. പക്ഷേ 7-ാം തീയതി മുതൽ അങ്ങോട്ട് വളരെ അനുകൂലനായിട്ടാണ്, നല്ല ഫലങ്ങളൊക്കെ ധാരാളം തരുന്നതിന് സാധ്യതയുണ്ട്. ധനലാഭം, കുടുംബസുഖം, മാതാവ് മൂലം സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, മാതാവിന് നിങ്ങൾ മൂലമായിട്ട് സന്തോഷമോ നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാകുക. വിദ്യാർത്ഥികൾക്കൊക്കെ കാലം അനുകൂലമായിട്ടുള്ള സമയമാണ്. കർമ്മസ്ഥലത്തൊക്കെ ചില നേട്ടങ്ങളോ ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ബുധൻ 7-ാം തീയതി മുതലങ്ങോട്ട്. പിന്നെ വ്യാഴൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അത് ധനനാശം, ഭാഗ്യദോഷമുണ്ടാകുക, സ്ഥാനം നഷ്ടപ്പെടുക, സ്ഥാനഭ്രംശം ഉണ്ടാകുക, ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളെ, ജോലി സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങളെ, ധനക്ലേശങ്ങളെ തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഡിസംബർ വരെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഈ ദോഷങ്ങളൊക്കെ വളരെയേറെ കൂടുതലായിരുന്നു. അത് വ്യാഴം വക്രഗതിയിലുള്ള സഞ്ചാരം മൂലം വളരെയേറെ ടെൻഷനും ക്ലേശങ്ങളും ഒക്കെ ആയിരുന്നു ഇതുവരെ അനുഭവിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ജനുവരി മുതൽ വ്യാഴത്തിൻ്റെ വക്രഗതി തീർന്നിരിക്കുകയാണ്. ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും, രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. വളരെയേറെ ക്ലേശിപ്പിച്ചിരുന്നതാണ് ഡിസംബർ വരെ. പക്ഷേ ജനുവരി മുതൽ അതിനൊക്കെ ഒരു കുറവുണ്ട്. അനുകൂലമായിട്ടാണ്, ഇത്രയും കാഠിന്യം ഇനി ഉണ്ടായില്ല. എന്നിരുന്നാലും അനുകൂലമല്ല. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു ക്ഷേത്രത്തിലെ സഹസ്രനാമ അർച്ചന ചെയ്യുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങൾ കുറയും. ഹരേ രാമ മന്ത്രം എപ്പോഴും ജപിക്കുന്നതും വളരെ നല്ലതാണ്. അത് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഈ ഹരേ രാമ മന്ത്രം, കലിസന്തരണ മന്ത്രമെന്നാണ് ഇതിനെ പറയുന്നത്. കലികാല ദോഷത്തിൽ നിന്ന് തരണം ചെയ്യുന്നതിന് ഈ ഒരു മന്ത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് കുളിക്കുകയോ ഒന്നും വേണമെന്നില്ല, കുളിച്ചില്ലെങ്കിൽ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമോ പിന്നെ രാമായണം ഓരോ പാരഗ്രാഫെങ്കിലും ഓരോ അധ്യായമെങ്കിലും ജപിക്കുക, വായിക്കുക, വളരെയേറെ നല്ലതാണത്.
പിന്നെ ശുക്രൻ 17-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനനഷ്ടം, നിത്യവൃത്തിയിലെ നമ്മുടെ തൊഴിലിലെ പല ക്ലേശങ്ങളെ, നഷ്ടങ്ങളെ, ശത്രുക്കളൊക്കെ ശല്യം ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ മൂലം പല ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. പല അപമാനങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നു. അപ്പോൾ ദേവീക്ഷേത്രത്തിലെ കഴിവിനനുസരിച്ച് വഴിപാട് ചെയ്യുക. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോയിട്ടൊരു മാല ചാർത്തലോ തുളസിമാല ചാർത്തലോ ഒക്കെ ചെയ്യുക, ഒരു അർച്ചന ചെയ്യുക, ദേവി മഹാലക്ഷ്മി സൂക്തങ്ങൾ വായിക്കുക, അതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ മഹാലക്ഷ്മി മന്ത്രമുണ്ട്, അത് ജപിക്കുക, അതൊക്കെ നല്ലതായിട്ട് വരുന്നതാണ്. എന്നാൽ 17-ാം തീയതി മുതലങ്ങോട്ട് അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനലാഭം, സർവവിധമായിട്ടുള്ള സുഖപ്രാപ്തി, കുടുംബസുഖം, സ്നേഹിതർ മൂലം നേട്ടങ്ങളെ, സന്തോഷം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനധാന്യാഭിവൃദ്ധി ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, കുടുംബ സുഖം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരിക, ഉദ്യോഗം ലഭിക്കുക, ഇതിനൊക്കെ നല്ല സാധ്യത കാണുന്നുണ്ട്. പിന്നെ രാഹുകേതുക്കൾ അത്ര അനുകൂലമല്ലാതെയാണ് സഞ്ചരിക്കുക. ജന്മത്തിലും ഏഴിലുമായിട്ടാണ് കേതുവും രാഹുവും നിൽക്കുന്നത്. അപ്പോൾ സർപ്പപൂജ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നതും ഈ പൂജ കൂവളമാല ചാർത്തുന്നതും ഇതിനും നല്ലതാണ്. രാഹുവിൻ്റെ ഒരു ദോഷത്തിന് ശമനം ഉണ്ടാകുന്നതാണ്. പിന്നെ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷങ്ങളും കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.